അപ്പൊ കൂടെ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ മുട്ടപ്പുട്ടാണ്. നമ്മൾ പുട്ട് തന്നെ പല രീതിയിലുണ്ട്, പല വെറൈറ്റിയിലുണ്ട്. അതിലൊരു വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് മുട്ടപ്പുട്ടാണ്. അത് ചിരട്ട കൊണ്ട് ചിരട്ടപ്പുട്ടാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടുന്ന എനിക്ക് ഉറപ്പാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എൻ്റെ സൗണ്ടൊക്കെ ശരി മാറിയിട്ടുണ്ട്, പനിയാണ്. എന്നാൽ നമ്മൾ ആ ജോലി മുടക്കത്തില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെങ്ങനെ ചെയ്തെന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പൊ ആദ്യം നമ്മളൊരു ബോൾ എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് രണ്ട് കപ്പ് അരിപ്പൊടി എടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ അതേ ഒരു കപ്പിൽ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് അരിപ്പൊടിക്ക് നമ്മൾ എടുത്തിരിക്കുന്ന പറയാം ഒന്നര കപ്പ് വെള്ളമാണ്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചേക്കാം. അടുത്ത നമ്മളൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു സവാള നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞെടുത്താണ് അതിട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്കൊരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് അത് കുറച്ച് മല്ലിയില, ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്. ഇനി നമ്മൾ അടുത്തെടുക്കുന്നത് മുട്ടയാണ്. ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്, അത് പൊട്ടിച്ചൊഴിക്കും. ഇനി ഇതിനകത്തോട്ട് നമുക്ക് നമ്മൾ പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ മൊത്തത്തിലൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റാം. ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് തേങ്ങ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിനകത്ത് നിറച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെക്കുന്നത് നമ്മൾ കുക്കറിനകത്താണ്. നമുക്ക് അടയ്ക്കാം. അപ്പോൾ കൂട്ടുകാരെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ വെന്ത് വന്ന് ഇത് കണക്കെല്ലാം നമുക്കൊന്ന് ചെയ്തെടുക്കാം.